അതെങ്ങനാ? എനിക്കും ഷെയറാ, എനിക്കും ഷെയറുണ്ട്, പണിക്കൂലി ഷെയറുണ്ട്. കട്ട താടിയായിരുന്നു, എല്ലാം പോയി.
അപ്പം നിങ്ങളത് എന്തുകൊണ്ട് നിയമ പോലീസിൽ അറിയിച്ചില്ല?
ആ ഇനിയിപ്പോ ഉള്ളത് കൊണ്ട് ഓണം പോലെ അത്രയേ ഉള്ളു.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ടിസ് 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 മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആരുമില്ലേ സ്വാഗതമുണ്ടേ മച്ചന്മാരെ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ഇറങ്ങും പോലെ നമ്മളെ വീട്ടിൽ തന്നെ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വീടുമായി സംബന്ധമുള്ളൊരു സാധനം ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ലോക്ക്ഡൗണൊക്കെ അല്ലേ, എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കൊരു സമയമായി. എന്തായാലും നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. അല്ലാ, നമ്മുടെ ഇൻട്രോ കേട്ടിട്ട് പേടിച്ചു പോയി എല്ലാവരും. അയ്യോ, തൊണ്ടയൊക്കെ പോയി. നിങ്ങൾ തമ്മിൽ കണ്ടണക്ക് വെറും 1499 രൂപയ്ക്ക് നമ്മളൊരു പ്രാവും കൂടെ അങ്ങ് സെറ്റ് ചെയ്ത് എന്തോ ചെയ്യാനാന്ന് പറയാം. കുറേ പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഞാനും അളിയനും കൂടെ ഒരു പ്രാവും കൂടെ അങ്ങ് സെറ്റ് ചെയ്ത്. നിങ്ങൾ തമ്മിൽ കണ്ടണക്ക് 1499 രൂപ ആയുള്ളൂ. ഉള്ളയാണേ, വിശ്വസിക്കണേ നാട്ടുകാരേ. നമുക്കങ്ങോട്ട് പോയാലോ? ഇത് വെറും 1499 രൂപയുടെ സാധനം ഞങ്ങൾ പണിഞ്ഞെടുത്തു. അത് നിങ്ങളെ കാണിക്കാം. ഇതാണ്ടേ, ഇതാണ് ഐറ്റം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നാലറയുണ്ട്, 1 2 3 4. അതിൽ നാലിലും with door, with hitech door, hitech door. വെള്ളത്തിട വിറ്റിട പോവുക, ഇത്ര വരെ വരത്തുള്ളൂ സാധനം. അത് കാരണം നമുക്ക് പ്രാവ് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഇറങ്ങി വന്നിട്ട് വേറെ പറന്ന് പോകാനും, അത് പറന്ന് വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് കയറാനും, അത് നേരെ പറന്ന് വന്ന് കയറാൻ പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു ഓപ്പണാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ സാധാ ഇങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിക്കൂട് കണക്കായിപ്പോവും. ഇതാകുമ്പോൾ അവർക്ക് ഉപയോഗമാവും, നമ്മുടെ ഐഡിയക്കൊത്ത് പണിയുകയും ചെയ്തു. അതെന്തായാലും അങ്ങനെ ഇരിക്കുന്നത്. ഇത് വെള്ളം കൊടുക്കുന്ന സംഭവം കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ സിദ്ദിഖ് മുതലാളി പറഞ്ഞു തന്നതാണ്. ഇതിൽ വെച്ചാൽ മതി എന്ന് കണ്ട് ഇതിൽ വെള്ളം ഇതിനകത്തുനിന്ന് ഈ സൈഡിൽ നിന്ന് എടുക്കും. അവർ വന്ന് കുടിക്കുന്നതനുസരിച്ച് ഇതിലെ വെള്ളം താന്ന് താന്ന് വരും. ഇതിപ്പോൾ എന്തോ മരുന്നെന്തോ കലക്കി വെച്ചിരിക്കുക. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവസാനം പറയാം. ആദ്യം നമുക്ക് ഉപയോഗിച്ച സാധനങ്ങൾ നോക്കാം. ഇതിൻ്റെ ഫസ്റ്റിൽ വരികയാണെങ്കിൽ കാലിൽ നിന്ന് തുടങ്ങാം. എവിടെ നിന്ന് തുടങ്ങും? കാലിൽ നിന്ന് തുടങ്ങാം. 4 കാല്. ഇതിൽ ഒരെണ്ണം ഫുൾ സപ്പോർട്ടാണ്. ഏറ്റവും ടോപ്പിൽ നിന്ന് താഴെ വരെ ഒറ്റ സപ്പോർട്ട്. അതിൻ്റെ ഒരെണ്ണം ജസ്റ്റ് പട്ടിയോലായതുകൊണ്ട് മറ്റേ കനമുള്ള തടിയൊന്നും കിട്ടിയില്ല. അപ്പം 2 പട്ടിയോൽ വെച്ച് ജോയിൻറ്റ് ചെയ്തിരിക്കുക. കാണാൻ പറ്റും കണ്ട, 2 പട്ടിയോൽ വെച്ച് ജോയിൻറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ നാല് കാലിലും അങ്ങനെ ഒറ്റ ഇതിലെ കഴയിലാണ് നിൽക്കുന്നത്, ഒറ്റ ഒരു പട്ടിയല്ല നിൽക്കുന്നത്. പിന്നെ എല്ലാം ഒരു ചെറിയ ചെറിയ സപ്പോർട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ വരുന്നത് എന്തുവാ, പിന്നെ ഫ്രെയിം. ഇതെന്ന് പറഞ്ഞാൽ ഈ വീതി ഒരു മീറ്ററും ഹൈറ്റ് ഒരു 120 സെൻറ്റിമീറ്ററും അത്രയേ ഉള്ളൂ. ഇതിൽ 100 സെൻറ്റി, ഇത് ഈ ഹൈറ്റ് ഒരു 120 സെൻറ്റി. അപ്പോൾ ഒരു അറ നമുക്ക് ഏതാണ്ട് 50 സെൻറ്റി വീതിയും ഹൈറ്റ് ഒരു 60 സെൻറ്റി, 62 അത്രയും സെൻറ്റി ഹൈറ്റും കിട്ടും. അപ്പോൾ നമുക്ക് ആട്ടയായാലും ആട്ടപ്രാവായാലും അങ്ങനെ നല്ല സ്പേസ് ഉണ്ട് കണ്ടോ, നല്ല സ്പേസ് ഉണ്ട് അകത്ത്. വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ പ്രാവിനെ പറ്റിയുള്ള വീഡിയോ ഒക്കെ നമുക്ക് ഇനി പിന്നെ ചെയ്യാം. ആദ്യം നമുക്ക് കൂടിയും തുടങ്ങാം. അങ്ങനെ ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ വരുമ്പോഴത്തേക്ക് എന്തുവാ, ഫുള്ള് 3 സൈഡ് നെറ്റായിട്ടിരിക്കുന്നത്. ഈ നെറ്റിന് എനിക്ക് വന്ന് ഞാൻ വാങ്ങിച്ചപ്പോൾ ഏതാണ്ട് 120 രൂപയോ 110 രൂപ അത്രയും കണ്ടായേ ഉള്ളൂ ഈ നെറ്റ് വാങ്ങിച്ചപ്പോൾ. അത് മീറ്ററിനാണ് റേറ്റ്. ഈ 100 സെൻറ്റിമീറ്ററിന് തന്നെ കിട്ടുന്നത്. പിന്നെ ഹൈറ്റ് നമുക്ക് എത്ര മീറ്റർ വേണമെന്നുള്ളത് അടിച്ച് ഒറ്റ സ്ട്രെച്ചിലെടുത്തടിക്കുക. എത്ര വേണമെന്നുള്ളത് നമുക്ക് കടയിൽ പറഞ്ഞാൽ മതി ഹൈറ്റ്. അപ്പോൾ അവർ അതിനനുസരിച്ച് കട്ട് ചെയ്ത് തരും. പിന്നെ നമ്മൾ അകത്ത് സെക്ഷൻ ചെയ്തിരിക്കുന്ന നെറ്റ് വെച്ച് തന്നെ, ഈ സെയിം നെറ്റ് വെച്ച് തന്നെ ഫുള്ള് ചെയ്തിരിക്കുന്നത്. സൈഡ് എടുത്ത് ഈ 2 സൈഡ് മറച്ച് പിന്നെ ഈ ഫ്രണ്ടും മറച്ച് ഇതെല്ലാം കൂടെ ഏതാണ്ട് 5 മീറ്റർ നെറ്റ് എടുത്ത്. അപ്പോൾ ഏകദേശം 500 രൂപ അടുപ്പിച്ചായി മീറ്റർ ഈ നെറ്റിന് മാത്രം. എനിക്ക് തോന്നുന്നു ഈ നെറ്റിന് വേണ്ടി മാത്രമാണ് തോനെ പൈസ ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വരുമ്പോഴത്തേക്ക് ഈ ഷീറ്റ്, ഇത് നമുക്ക് ഈ ഔട്ട്ഡോർ ബാത്റൂമിനൊക്കെ അടിക്കുന്ന ഡോറിൻ്റെ ഷീറ്റായത്. ഇതിൻ്റെ പീസ് ഇവിടെ കണ്ടിരിപ്പുണ്ട്. ആ അതാണ്. ഇത് എൻ്റെ ഒറ്റ ഒരു റോളായിട്ടാണ് വരുന്നത്. ഇത് വരുമ്പോഴത്തേക്ക് ഏതാണ്ട് എത്ര 2 മീറ്റർ, 2 മീറ്ററിനായിട്ട് 120 രൂപ അത്രയും കണ്ടേ ഉള്ളൂ, വില കുറവാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ചിലവ് കുറച്ച് അടിച്ച് കൂട്ടിയെടുക്കാൻ പറ്റിയൊരു സാധനമാണ് നമ്മുടെ ഈ പ്രാവും കൂട്. അപ്പോൾ അതവിടെ ഇരുന്നു. പിന്നെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷീറ്റ്, ഇത് അന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നു പണിഞ്ഞപ്പോൾ. അങ്ങനെ നമ്മൾ എന്നാലും ഇനി മഴ വന്നാലും നമുക്ക് കുഴപ്പമില്ല, പേടിക്കണ്ട, ഉള്ളൊന്നും നനയത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റേ ഈ വീട് പണിയുന്ന സമയത്തൊക്കെ വലിച്ചു കെട്ടുന്നൊരു സാധനം, എന്തോ ഗ്രീൻ നെറ്റോ അങ്ങനെ കണ്ട അതിന് പറയുന്നത്. ഇത് വേണ്ട 50 രൂപ എങ്ങാണ്ട് റേറ്റേ ഉള്ളൂ. ഇത് റോൾ ചെയ്ത് വെച്ചിരിക്കുക, ഇത് നിവർത്തി അങ്ങിടും. അപ്പോഴത്തേക്ക് രാത്രി ആയാലും സേഫാ സാധനം, അകത്ത് കിടന്നോളും. പിന്നെ മേളിൽ ഷീറ്റ് മേടിച്ച്, ഈ ഷീറ്റ് ഒരു ഷീറ്റ് എത്ര 8 അടിയുടെയോ 4 അടിയുടെ രണ്ട് ഷീറ്റ്, അത് കട്ട് ചെയ്തിട്ട് 8 അടിയുടെ ഷീറ്റ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇട്ടിരിക്കുക. അത് വളരെ ചിലവ് കുറച്ചൊരു സാധനം. ഇത് കുപ്പി വെക്കുന്ന സംഭവം. ഇതിനകത്ത് പിന്നെ കൈ കിട്ടിയ കുപ്പിയൊക്കെ വാരി വെച്ചെന്നേ ഉള്ളൂ. വേറെ നല്ല കുപ്പികൾ വെച്ചാൽ കുറച്ചുകൂടെ ഇതായിരിക്കും. പിന്നെ അകത്ത് ന്യൂസ് പേപ്പർ, താഴെ ഇവിടെ പലക, ഇതിനകത്ത് പലക ഉപയോഗിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും റൂഫ് ടോപ്പിലും ബാക്ക് സൈഡ് പിന്നെ ഈ താഴെ മാത്രമേ ഉള്ളൂ നമ്മൾ പലക അടിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം പിന്നെ അകത്ത് ഓരോ ചെറിയ കൂടും വെച്ച് കൊടുത്തിട്ടുണ്ട് ഇവർക്ക് മുട്ടയിടാൻ വേണ്ടിയിട്ട്. ചിലർ പാത്രമൊക്കെ വെച്ച് കൊടുക്കും, നമ്മൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് ഒരു ബോക്സ് പെട്ടി അങ്ങ് അടിച്ച് അതിനകത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കും. അത് നമുക്ക് എടുക്കാനും വെക്കാനും ഒക്കെ പറ്റും. എന്താ
ആ വീഡിയോയുടെ പൈസ എനിക്ക് തരണം.
കേട്ടില്ല?
ആ വീഡിയോയുടെ പൈസ, ആ വീഡിയോയുടെ പൈസ എനിക്ക് തരണമെന്ന്.
അളിയ പറയാ ആ വീഡിയോയുടെ പൈസ അങ്ങ് കൊടുക്കണോന്ന്. അതെങ്ങനാ? എനിക്കും ഷെയറാ, ഷെയറുണ്ട്, പണിക്കൂലി ഷെയറുണ്ട്. അയ്യോ അയ്യോ. അങ്ങനെ പിന്നെ ചെയ്തത് ഡോറ് സെറ്റാ. ഡോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളിത് വെച്ചിട്ട് ഈ നെറ്റ് ഫുള്ള് അങ്ങ് വലിച്ചടിച്ച്, ഫുള്ള് വലിച്ചടിച്ചതിന് ശേഷം ഫുള്ള് മൊത്തത്തിൽ വെച്ച് അടിച്ചതിന് ശേഷം പിന്നാണ് നമ്മൾ ഡോറിൻ്റെ സൈസിന് എത്ര അളവെടുത്ത് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് ആ രീതിയിൽ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടെ ഈ ഫ്രെയിം നമ്മൾ ആദ്യമേ അടിച്ചു വെക്കും, പിന്നെ നെറ്റ് അടിക്കും, പിന്നെ ഇതിനനുസരിച്ച് കട്ട് ചെയ്ത് നെറ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഡോർ എടുത്ത് അങ്ങ് സെറ്റ് ചെയ്യും. ഇവിടെ ഹൈടെക് ഡോറിൻ്റെ ബുദ്ധി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിജാഗിരി ഇല്ലേ, വിജാഗിരി നമ്മളിവിടെ വിജാഗിരി എന്നൊക്കെയാണ് പറയുന്നത്. ഈ വിജാഗിരി നമ്മൾ തിരിച്ചു വെച്ചടിച്ചിരിക്കുക. തിരിച്ചു വെച്ച് അടിച്ചാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടെ വരെ വരത്തുള്ളൂ സാധനം, താഴോട്ട് പോകത്തില്ല. തിരിച്ചു വെച്ചടിക്കുകയാണെങ്കിൽ ഇതിങ്ങ് താഴെ വന്ന് കിടക്കും. അതുകൊണ്ട് നമ്മൾ തിരിച്ച് വെച്ച് ഉൾട്ട അടിച്ച് വെച്ച്, അത് കാരണം ഈ സാധനം ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനൊരു ഗുണമുണ്ടായി.
ഐഡിയകൾ, ബുദ്ധികൾക്കൊരു പഞ്ഞമില്ല. എന്താ ചെയ്യുക, കുരുട്ട് ബുദ്ധി അല്ലാതെ നേർബുദ്ധി ഇതുവരെ തോന്നിയിട്ടില്ല. ആ ഷീറ്റില്ലേ നമ്മൾ നേരത്തെ പറഞ്ഞ ബാത്റൂം ഡോറിൻ്റെ ആ ഷീറ്റ് ഈ രണ്ട് സൈഡും അടിച്ച്, ആ സൈഡ് അടിച്ച്, ഈ സൈഡ് അടിച്ച്, പിന്നെ നമുക്കിനി ബാക്കിലോട്ട് പോകുമ്പോൾ ഇവിടെ അടിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പം ഇവിടെയും തടിയാണ് കൊടുത്തത്. പക്ഷേ ഇവിടെ മഴ പെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ചീതം അടിക്കുന്നുണ്ട്. ചീതം അടിച്ചിട്ട് ആയാലും അല്ലെങ്കിൽ ഈ ഇതിൽ വീണിട്ടായാലും വെള്ളം ഒലിച്ച് നമ്മളെ തടിയിലിറങ്ങി തടി നശിക്കും. അപ്പോൾ അതിന് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ വെള്ളം ഇറങ്ങി. അപ്പോഴാണ് പിന്നെ നമുക്ക് ഈ ഒരു ഐഡിയ തോന്നിയത്. ഇത് വെച്ചിട്ട് അടിച്ച് ആ ബാത്റൂം ഡോറിൻ്റെ ഷീറ്റ് തന്നെ ഒരെണ്ണോട് മേടിച്ചിട്ട് അടിച്ച് ബാക്കി വന്നതാണ് കേട്ടോ. 2 മീറ്റർ നമ്മൾ ഏകദേശം 2 മീറ്ററോളം, 2 4 ഒരു ഷീറ്റ് 2 മീറ്റർ, അങ്ങനെ രണ്ടെണ്ണം മേടിച്ച്. അപ്പോൾ അതിൻ്റെ ബാക്കി വന്നത് ഇവിടെ ഇതുപോലെ ബാക്കിലെടുത്ത് അടിച്ച്. എന്നിട്ട് ഇത് ഇങ്ങനെ കൊടുത്തിരിക്കുക. ഇങ്ങനെ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം വീണാലും ഇങ്ങനെ ഒലിച്ച് ഇങ്ങനെ അങ്ങ് താഴോട്ട് പൊക്കോളും. ഇവിടെ തങ്ങി നിന്ന് താഴോട്ട് പോകത്തില്ല. ഇവിടെ വെള്ളം വീണാൽ ഇങ്ങനെ അങ്ങ് പൊക്കോളും. അതിനിട്ടിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടുന്ന് കൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന എടുക്കുന്നതൊന്നുമില്ല. അപ്പോൾ ഇത് അവിടെ തന്നെ ഇരുന്നോളും. പിന്നെ എന്താ പറയുക, ഇതിപ്പം ഒരു ഇച്ചിരൂടെ നീളം കൂടിയൊരു ഷീറ്റ് എടുത്ത് ഇട്ടെന്നേ ഉള്ളൂ. കാര്യം നമ്മൾ നനഞ്ഞു കഴിഞ്ഞാൽ സാധനം പോയി. നനയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഷീറ്റ് കൂടെ എടുത്ത് മണ്ട ഇട്ടിരിക്കുക. ഇത് നമ്മളവിടെ കിടന്നൊരു പഴയ ഷീറ്റാണ്, അതും എടുത്ത്. പിന്നെ എല്ലാ എണ്ണം ഇതിൻ്റെ മണ്ടയ്ക്കേ ഇരിക്കത്തുള്ളൂ. കണ്ടോ, പറക്കത്തുള്ള. പേടിയും ഭയമൊന്നുമില്ല, എല്ലാവരും ഇതാ. പിന്നെ ഇവിടാണ് നമ്മുടെ പ്രാവിൻ്റെ സ്വിമ്മിങ് പൂള്. ഇതിനകത്ത് കിടന്ന് മെഴുകും എല്ലാ എണ്ണവും കൂടെ കിടന്ന്. തീറ്റയും ഫുഡും എല്ലാ ആഹാരം ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഇത്രയും സ്ഥലമുണ്ട്, ഏരിയ ഉണ്ട്. ഇവിടെ ഈ ടെറസിൽ കിടന്നങ്ങ് പറക്കുകയും കളിക്കുകയും ഓടുകയും നടക്കുകയൊക്കെ ചെയ്തോളും. നമുക്ക് ചിലവിൻ്റെ കാര്യം പറയാം. ചിലവെന്ന് പറയാൻ നമുക്ക് വന്നത് ഇതിനകത്ത് തടിയില്ലേ, ഈ ടോപ്പ് സൈഡ്, ബാക്ക് സൈഡ്, ഈ ഫ്രെയിം അടിച്ച പട്ടിയോല്, പിന്നെ തടി, താഴത്തെ തടി, ഇവിടുത്തെ തടി, ഇവിടുത്തെ പലക, ഇവിടുത്തെ പലക എല്ലാം കൂടെ പലക ഏകദേശം ഒരു 500-600 രൂപ ആ റേറ്റ് വന്ന്. പിന്നെ എന്ത് പറയുന്നത്, പിന്നെ ആണി, വിജാഗിരി, മുള്ളാണി അതെല്ലാം കൂടെ ഒരു 100 രൂപയ്ക്കകത്തേ ആയുള്ളൂ. വലിയ ചിലവ് കുറച്ച്, കാര്യം പൈസയൊന്നുമില്ലല്ലോ ലോക്ക്ഡൗണിൽ, വേറെ സമയമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മീറ്ററിന് 120 അത്രയും കണ്ട, അപ്പം ഏതാണ്ട് 5 മീറ്ററോളം മേടിച്ച്. പിന്നെ ഈ സാധനം ഇത് ഏതാണ്ട് 50 രൂപ 60 രൂപ കണ്ടേ ആയുള്ളൂ. ഈ സാധനം 60 രൂപ 50 രൂപ കണ്ടേ ആയുള്ളൂ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 10 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. വലിയ ചിലവില്ല, നമുക്ക് ചിലവില്ലാതെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണിത് ആയിരിക്കുന്നത്.
പോയി വേണ്ട, അകത്തൊക്കെ ആളിരിപ്പുണ്ട്. നമുക്ക് പ്രാവിൻ്റെ വീഡിയോ നമുക്ക് പിന്നെ ഒരു ദിവസം, ഇടാം. പിന്നെന്തുവാ നമുക്കിത് ഈ ചിലവ് വന്നേ. പിന്നെ ഷീറ്റ് 8 അടിയുടെ ഷീറ്റാണ്ട് 210 രൂപ എങ്ങാണ്ട് ആയുള്ളൂ. അതുകൊണ്ട് അതും ചിലവ് നമ്മളധികം കൂട്ടാറില്ല. ചിലവ് ഇറക്കി കാശിറക്കിയുള്ള ഒരു പരിപാടിക്ക് നമ്മളില്ല. എന്താ ചെയ്യുക, കാശിനൊക്കെ ഇപ്പോൾ എന്താ ഡിമാൻഡ്. പിന്നെ നമ്മൾ കുറേ നാളെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസം, ഒരു രണ്ടാഴ്ചയൊക്കെ ആയി. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട ഷോപ്പ് തുറന്നു, ഇനി എന്നാ അടയ്ക്കുന്നത് അറിയത്തില്ല. അടുത്ത മൂന്നാം തരംഗമോ നാലാം തരംഗമോ ഒക്കെ ഇപ്പോൾ സീസൺ 4 സീസൺ 3 എന്നൊക്കെ പറഞ്ഞൊക്കെ വരുന്നുണ്ട്. എന്താവുമെന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് ഇനിയും പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വീട്ടിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് സമയം കാര്യം ഇരുന്നിരുന്നങ്ങ് ബോറടിച്ചപ്പോഴാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ചെയ്താണ് ഇപ്പോൾ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ചെറിയൊരു വീഡിയോ നോക്കാമെന്ന് വെച്ചാൽ കാര്യം കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇപ്പം ഇത് ജസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണിച്ചെന്നേ ഉള്ളേ. കൊട്ട വെയിലായി തുടങ്ങി. സമയം 10 മണിയെങ്ങാണ്ടായെന്ന് തോന്നുന്നു. ഇത്ര നേരം എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ശിങ്കിടി അതുകൊണ്ട് ഒരുത്ത അവിടെ ഉണ്ട്, അടുത്ത അതുകൊണ്ടൊരുത്തി അവിടെ കിടക്കുന്നത്. നില്ലടി അവിടെ, ഇങ്ങനെ നോക്കിക്കോ, നില്ലടി അവിടെ കണ്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കടിച്ചു പൊട്ടിക്കൂ.
അടുത്ത കാണുന്ന ബെല്ലൈക്കൺ അത്രേ ഉള്ളു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും.
Bye bye.